വെള്ളരിക്ക പച്ചക്കറി വെക്കാൻ പോവാണേ. വെള്ളരിക്ക, പച്ചമുളക്, വെള്ളരിക്ക ചെറുതായിട്ട് അരിയണം. പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഞാൻ വേവിക്കാൻ വെച്ച് വെന്ത്. ഇനി അരപ്പ് ചേർക്കണം. പിഴുപുളി ചേർക്കണേ. പിഴുപുളി ഞാൻ വെള്ളത്തിൽ ഇടുക. അരപ്പൊഴിക്കുന്നേ. ജീരകവും അരപ്പൊഴിച്ച് ജീരകം, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, ഒരു 2 വറ്റൽമുളക് കൂടെ അരയ്ക്കും. മഞ്ഞൾപ്പൊടി, ജീരകം, 2 വറ്റൽമുളക്, ചുമന്നുള്ളി, തേങ്ങായോടെ ചേർത്ത് അരയ്ക്കും. എന്നിട്ട് ഇച്ചിരി പുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കും. പിഴുപുളി ചെറുതായിട്ട് ചൂടായാൽ മതി, ഒത്തിരി തിളക്കരുത്. കടുക് വറുത്തൊഴിച്ച് കടുക് വറുത്തൊഴിച്ച് അങ്ങനെ വെള്ളരിക്ക കറി റെഡി. ഓക്കെ.